അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മക്കളുടെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അഖീദയിൽ നമുക്ക് ആദ്യത്തെ 4 പാഠങ്ങളാണ് ഈ ഒരു പാദവാർഷിക പരീക്ഷയ്ക്കായിട്ടുള്ളത്. ഓരോ പാഠത്തിലും പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എല്ലാ മക്കൾക്കും അറിയാവുന്നതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിളാണ് അഖീദ, വളരെ കുറഞ്ഞ കാര്യങ്ങളെ പറയുന്നുള്ളൂ. പക്ഷെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അങ്ങനെ പഠിച്ചാൽ എല്ലാ മക്കൾക്കും ഇൻഷാ അല്ലാഹ് ഷുവറായിട്ടും ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ചേരുംപടി ചേർക്കുക. നമുക്ക് ഇവിടെ 2 കോളങ്ങൾ തന്നിട്ടുണ്ട്. ഒരു കോളത്തിൽ പ്രവാചകന്മാരുടെ പേരുകളും മറു കോളത്തിൽ അവരുടെ മുഅ്ജിസത്തുകളുമാണ് കൊടുത്തിട്ടുള്ളത്. അതല്ലാത്ത 2 ചോദ്യങ്ങളും കൂടിയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് വായിച്ചു നോക്കാം. 1 ഇബ്രാഹിം അലൈഹിസ്സലാം, 2 മൂസ അലൈഹിസ്സലാം, 3 ഈസ അലൈഹിസ്സലാം, 4 മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 5 വകുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, 6 ഫഇൻ കുന്ത തജ്രി. ഓക്കെ, ഇനി മറ്റേ ബോക്സിൽ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? മരിച്ചവരെ ജീവിപ്പിക്കൽ, അൽ ഇസ്രാഉ അൽ മിഅ്റാജു, വടി സർപ്പം, തീ കുണ്ടാരം, മിൻ ഖബ്ലിക ഫലാ തജ്രി, സൂറത്ത് യാസീൻ. ഇനി ഒന്നാമത്തെ ചോദ്യത്തിന് നമുക്ക് മാച്ചായത് നോക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ മുഅ്ജിസത്ത് എന്തായിരുന്നു? തീ കുണ്ടാരത്തിൽ എറിഞ്ഞപ്പോൾ ഒരു പൊള്ളലും ഏൽക്കാതെ രക്ഷപ്പെട്ടു അല്ലേ? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് തീ കുണ്ടാരം മാച്ച് ചെയ്യാം. അടുത്തത് മൂസ അലൈഹിസ്സലാം. മൂസ നബിയുടെ മുഅ്ജിസത്ത് എന്താണ്? എല്ലാ മക്കൾക്കും അറിയാം, വടി സർപ്പമാകുന്നത്. അടുത്തത് ഈസ അലൈഹിസ്സലാം. ഈസാ നബിയുടെ മുഅ്ജിസത്ത് എന്തായിരുന്നു? മരിച്ചവരെ ജീവിപ്പിക്കൽ. അതുമായി ബന്ധപ്പെട്ട ഒരു കഥയൊക്കെ ഉണ്ട്, ഒരു ചരിത്രം എല്ലാ മക്കൾക്കും അറിയാമായിരിക്കും. ഇനി മുഹമ്മദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയുടെ മുഅ്ജിസത്ത് എന്തായിരുന്നു? അൽ ഇസ്രാഉ വൽ മിഅ്റാജു. നബിക്ക് വേറെയും ഒരുപാട് മുഅ്ജിസത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ പാഠത്തിൽ. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. ചിലപ്പോൾ രണ്ടെണ്ണം വീതം എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട് നബിയുടെ മുഅ്ജിസത്ത് രണ്ടെണ്ണം എഴുതാനൊക്കെ വരും. അപ്പോൾ അത് വ്യക്തമായി പഠിച്ചിരിക്കുക. അടുത്തത് വകുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, അത് ഏത് സൂറത്തിൽ നിന്നുള്ളതാണ്? സൂറത്തു യാസീൻ. അടുത്തത് ഫഇൻ കുന്തി തെജ്രി മിൻ ഖബ്ലിക ഫലാ തെജ്രി. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം.
1. കറാമത്ത് എന്നാൽ എന്ത്? നാലാം പാഠത്തിൽ പറയുന്നുണ്ട് കറാമത്ത് എന്നാൽ എന്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. 2. ആരാകുന്നു ഔലിയാക്കൾ? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന ഒരു അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഔലിയാക്കൾ ആരാകുന്നു? അതാണ് രണ്ടാമത്തെ ചോദ്യം. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം, മാജിക്കും മോജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മൂന്നാം പാഠത്തിൽ മോജിസത്ത് എന്ന പാഠത്തിൽ പറയുന്നുണ്ട്, മാജിക്ക് അസാധാരണ സംഭവമാണെങ്കിലും മാജിക്ക് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. പക്ഷേ മോജിസത്ത് അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഉത്തരം എഴുതുന്നത് എങ്ങനെയാണ്? മാജിക്ക് പഠിച്ചവർക്കെല്ലാം പ്രകടിപ്പിക്കാൻ കഴിയും, എന്നാൽ മോജിസത്ത് അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ. ഇനി നാലാമത്തെ ചോദ്യം, ആരാണ് അമ്പിയാ മുർസലുകൾ? അമ്പിയാ മുർസലുകൾ ആരാകുന്നു? ആരാണ്? അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയാ മുർസലുകൾ. ഓക്കെ. ഇനി ആറാമത്തെ ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, തൗഹീദ് എന്നാൽ എന്ത്? രണ്ടാം പാഠത്തിൽ പറയുന്നുണ്ട് തൗഹീദ്, അഷിർക്കു എന്ന പാഠത്തിൽ അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. ഓക്കെ. വളരെ സിമ്പിളായിട്ട് അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് എന്ന വിശ്വാസത്തിന് തൗഹീദ് എന്ന് പറയുന്നു. അങ്ങനെ എഴുതിയാൽ മതി. ഇനി ആറാമത്തെ ചോദ്യം, ഇബാദത്ത് എന്നാൽ എന്ത്? എന്താണ് ഇബാദത്ത്? അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. ഓക്കെ. ഇനി മൂന്നാം ചോദ്യം, സാരം എഴുതുക, അർത്ഥം എഴുതാനാണ്. 1. മൻ ആദ ലീ വലിയൻ ഫഖദ് ആദൻതഹു ബിൽ ഹർബി. കറാമത്ത് എന്ന പാഠത്തിൽ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. നമ്മുടെ ഒന്നാം പാഠത്തിൽ പറയുന്നുണ്ട്, അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, അത്യുന്നതനായ എന്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു. ഇതാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നതിന്റെ അർത്ഥം. ഇനി നാലാമത്തെ ചോദ്യം, ശരി മാർക്ക് ചെയ്യുക. ഓക്കെ.
ഒന്ന്, മുഅ്ജിസത്ത്. മുഅ്ജിസത്ത് എന്നാൽ എന്താണെന്നുള്ളതൊരു 3 ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്തണം. എന്തൊക്കെയാണ് ഇവിടെ കൊടുത്ത ഓപ്ഷൻസ്? മാജിക്കിൻ്റെ അറബി നാമമാണ് മുഅ്ജിസത്ത്. അടുത്തത് അള്ളാഹു അംബിയ മുർസലുകൾക്ക് നൽകിയ അത്ഭുത ശക്തിയാണ്. മാന്ത്രികരുടെ മാന്ത്രിക ശക്തിയാണ്. ഏതാണ് ഇതിൽ മുഅ്ജിസത്ത്? ആദ്യത്തെ മാജിക്കിൻ്റെ അറബി നാമം എന്നുള്ളത് തെറ്റാണ് അല്ലേ? അള്ളാഹു അംബിയ മുർസലുകൾക്ക് നൽകിയ അത്ഭുത ശക്തിയാണ് മുഅ്ജിസത്ത്. അതെല്ലാ മക്കൾക്കും അറിയാമായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ശരി അടയാളപ്പെടുത്താം. ഇനി 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൽ പെട്ടതാണ്. എന്തൊക്കെയാണ് ഓപ്ഷൻസ്? സൂര്യനെ പിളർത്തിയത്, കൈവിരലുകൾക്കിടയിലൂടെ ജലം പ്രവഹിച്ചത്, മൃഗങ്ങൾ സംസാരിച്ചത്. ഇതിലേതൊക്കെയാണ് നബി തങ്ങളുടെ മുഅ്ജിസത്ത്? സൂര്യനെ പിളർത്തിയിരുന്നോ? ഇല്ല, ചന്ദ്രനെയാണ് പിളർത്തിയിരുന്നത്. അപ്പോൾ അത് നമുക്ക് എഴുതാൻ പാടില്ല. പിന്നെ കൈവിരലുകൾക്കിടയിലൂടെ ജലം പ്രവഹിച്ചത്, അത് ശരിയാണ്. അതുപോലെ മൃഗങ്ങൾ സംസാരിച്ചത്, അതും ശരിയാണ്. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം, പ്രവാചകരുടെ മുഅ്ജിസത്ത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? മരണാനന്തരം നിലനിൽക്കും, നിലനിൽക്കില്ല. എന്താണ് പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിൻ്റെ പ്രത്യേകത? മരണാനന്തരവും നിലനിൽക്കും എന്നതാണ് മുഅ്ജിസത്തിൻ്റെ പ്രത്യേകത അല്ലേ? നമ്മുടെ നബി തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ് ഖുർആൻ എന്നുള്ളത്. അത് നബി തങ്ങളുടെ മരണാനന്തരവും ഇപ്പോഴും വളരെ പരിശുദ്ധിയോടെ നിലനിൽക്കുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, പൂരിപ്പിക്കാം. 1, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഡാഷ് അല്ലാഹുമ്മ ഷഫിഅഹു ഫിയ്യ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും അത് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പൂരിപ്പിക്കാം? രണ്ടാം പാഠത്തിൽ അഷിർക്ക് എന്ന പാഠത്തിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിനി നബിയ റഹ്മത്തി യാ മുഹമ്മദു ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫി ഹാജതി ഹാദിഹി ഫതഖ്ലിയ ലി അല്ലാഹുമ്മ ഷഫിയഹു ഫിയ. അല്ലേ? ഇത് നബി തങ്ങൾ ഒരു സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്, കാഴ്ച തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ അല്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യം, അർത്ഥം എഴുതുക. ദാത്ത്, സിഫാത്ത്, അഫ്ആൽ, ഇതിൻ്റെ മൂന്നിൻ്റെയും അർത്ഥം എഴുതണം. ദാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ദാത്ത് മീൻസ് സത്ത.
സിഫാത്ത് വിശേഷണങ്ങൾ, അഫ്ആൽ പ്രവർത്തികൾ, പ്രവർത്തനങ്ങൾ. ഓക്കെ, അപ്പോൾ അഖീദ പൊതുവെ സിമ്പിളുള്ള വിഷയമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി പഠിച്ചാൽ എല്ലാ മക്കൾക്കും ഫുൾ മാർക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ മക്കളും നന്നായി പഠിക്കുക. എല്ലാവർക്കും അള്ളാഹു അത്യുന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.